അപ്പോൾ ഇവിടെ അമ്മയും മോളും കൂടിയും ഭയങ്കര കുക്കിങ്ങിലാണ്. അമ്മ കുക്കിങ്ങിലല്ലേ?
അമ്മ ഉള്ളി തെരഞ്ഞോണ്ടിരിക്കുന്നു.
അമ്മ ഉള്ളി തിരയുന്നു, വെളുത്തുള്ളി നന്നാക്കുന്നു.
Kannur Alleppey Express from Kannur to Alleppey will arrive shortly on platform number 1.
Dinosaur dinosaur. Good morning. അപ്പൊ ഇന്ന് ഞായറാഴ്ച. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ചെടികളൊക്കെ ദേ ഇവിടെ മുകളിൽ കയറ്റി വെച്ചു കേട്ടോ. കണ്ടോ, എല്ലാത്തിനും ഇവിടെ, എല്ലാത്തിനും അല്ല, കുറച്ചിനെ എടുത്ത് ഇവിടേക്ക് കയറ്റി. ഇനിയുണ്ട് അവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാത്തിനും പറ്റിയാ കയറണം. അപ്പം നേരം വെളുത്തിട്ടുള്ള ആ സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു സമയമാണിത്. 9 മണിയാവാൻ പോണം. ഇന്ന് രാവിലെ പള്ളി പോയിട്ടില്ല കേട്ടോ. എല്ലാവരും കൂടിയും ഇന്ന് വൈകുന്നേരം പള്ളി പോകാൻ വെച്ചിരിക്കണം. ഇവിടെ കിച്ചൺ ഡ്യൂട്ടികൾ തുടങ്ങിയിരിക്കുന്നു. കഴുകലോ കഴുകല്.
ആ, ഇന്നലെ കഴുകിണ്ടായിരുന്നില്ല. ചായ വെക്കാൻ പറ്റുമോ ചേട്ടാ?
നിനക്ക് ചെയ്യണോ? നീ ചായ കുടിയൊക്കെ നിർത്തിയതായിരുന്നല്ലോ.
ആ, ഇപ്പോഴും വേണ്ടെന്ന് വെച്ചു. ഇടയ്ക്ക് കുടിക്കണ്ട്, ഇന്ന് വേണ്ട, ഇന്ന് ഇപ്പൊ വേണ്ട.
ആ പാല്.
ദേ ഇരിക്കുന്നു ഈ സൈഡിൽ.
അപ്പൊ ഇനി ചായ വെക്കട്ടെ. ഈ ചായ ഉണ്ടല്ലോ, പാൽ ഇത്ര ഓക്കെ അല്ലേ?
ആ, അമ്മയ്ക്കുള്ള ചായ എത്ര വെച്ചാൽ മതി, ബാക്കിയുള്ള പാല്
അപ്പൊ എന്റെ കുഞ്ഞുമണി ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്നിട്ടുണ്ട്.
അപ്പിടണോ?
അപ്പിടണോ? സ്റ്റീൽ സാധനം ഉറക്കത്തിൽ നിന്ന് എനിക്ക് അപ്പിടുന്നൊന്നും പറയാറില്ല. കുറെ നേരം കേട്ടാ പറയാറ്. ഇന്നെന്നാണ് അവൻ നേരത്തെ പറഞ്ഞു. ചായക്ക് പാൽ വെച്ചിപ്പിച്ചിട്ട് വെള്ളം കൂടി പോയിട്ട് അമ്മയിടു അമ്മയ്ക്ക് മാത്രം വെക്കാനാ പറഞ്ഞത്. ഞാൻ സ്ഥിരമായിട്ട് വെക്കണ പോലത്തെ ആ ഒരു ഇതിലോട്ട് വെച്ച് പോയി. ഇനിയിപ്പോൾ ഇത് ഒന്നും ചെയ്യാനില്ല, ഇങ്ങനെ തന്നെ വെച്ച് തിളപ്പിക്കാം. ഇപ്പം നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. പൊടി ഞാനിടണോ നീ ഇടോ?
ചേട്ടനിട്ടോ?
ഒരു മിനിറ്റ് വെള്ളം കുടിച്ചിട്ടാ.
ഞാനവനെടുത്തേക്കല്ലേ ചായ. പക്ഷെ വെള്ളം ചായ ആയിരിക്കും. എനിക്ക് വേണ്ട കേട്ടാ.
അമ്മയ്ക്ക് ഒരു കപ്പിന് വേണ്ടി 2 കപ്പ് സ്പോൺസർ ചെയ്യാം.
അമ്മയ്ക്ക് 4 കപ്പിനുള്ള ചായ ഉണ്ട്, 2 കപ്പ് കൊടുത്തു. ചേട്ടൻ ഇത്രയും അത്രയും പാലില് ചായപ്പൊടി ഇടണ്ട.
അപ്പം നമ്മുടെ ചായപ്പൊടി പിന്നെ
അത്രയും പാലില് ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാ എന്തായാലും കുടിക്കില്ല. അമ്മയ്ക്ക് മാത്രമാണെങ്കിലും അമ്മയ്ക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്ക്, ബാക്കിയുള്ളത് ഇതിലേക്ക് ഒഴിക്ക്.
അതുകൊണ്ട് എന്നിട്ട് കാര്യമുള്ള
എന്നിട്ട് ബാക്കിയുള്ള കുറച്ച് പാലില്ലേ, എന്തോ ആ പാല് ഇതിലേക്ക് ഒഴിക്ക്. ഇച്ചിരി കട്ടി കിട്ടും.
ആ പാലിഞ്ഞ് ഇരിക്കി വെക്കണോ?
കട്ടി.
അപ്പം പാലിൻ്റെ മിക്സിങ്ങിലുണ്ടായ ഒരു ചെറിയ തകരാറ് മൂലം പാല് വീണ്ടും വീണ്ടും തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം ചായപ്പൊടി ഇടണമെങ്കിൽ. ഇപ്പം നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് നല്ല കടുപ്പില്ലെങ്കിൽ അമ്മ പറയും ഇതെന്തിട്ട് പച്ചള ചായയാണോ എന്ന് ചോദിക്കും. ഇനി കടുപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ അമ്മ പറയും ഇതിലെന്താ പാലൊഴിച്ചില്ലെന്ന് ചോദിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സിറ്റുവേഷൻ. അപ്പോൾ രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന രീതിയിൽ ഇട്ടിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇനി മിടു കഴുകി വെച്ചാണ് ഈ പാത്രത്തിൽ നിന്ന് അമ്മയുടെ കപ്പ് എടുക്കലാണ് അടുത്ത ടാസ്ക്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അവളെ ഏറ്റവും അടിയിലായിരിക്കും ആ കപ്പ് വെച്ചിട്ടുണ്ടാവാം.
യെസ്, നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഇത് പുഴുങ്ങാനുള്ളത്. മതിയാ?
മതി മതി മതി. ഇത് തിളച്ചു വെച്ചു.
അപ്പൊ ചോറോടെ വയ്ക്കാം.
മറ്റേ പാലെങ്ങാനും കാച്ചിയായിരുന്നോ അപ്പുറത്ത്? മറ്റേ പാലെങ്ങാനും കാച്ചില്ലല്ലേ?
അത് ഓൾറെഡി തിളച്ചാൽ ഇനി കാച്ചുന്നല്ലോ പറഞ്ഞു.
അതിലേക്ക് വേറെ മറ്റേ പാല് പകുതി ഇങ്ങനെ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കണം.
തിളപ്പിക്കാം. ഞാൻ ആദ്യം തന്നെ
എന്നിട്ട് ബാക്കി ഞാൻ വേറെ സെപ്പറേറ്റ് കാച്ചിക്കോളാം. പകുതി എടുത്താൽ മതി, പകുതി എടുത്ത് കാച്ചിയാൽ മതി.
ഇപ്പൊ ഞാൻ ചോറ് വെക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇനി എന്ത് പരിപാടി? അപ്പൊ ഞാൻ തൽക്കാലം ഈ പാലും ബ്രെഡും തിന്നാം. പച്ചവെള്ളപ്പാലും ബ്രെഡും.
അതാ പറഞ്ഞേ, ആ പാലിലേക്ക് ഇച്ചിരി കട്ടിയുള്ള പാലൊഴിക്കേട്ടാ.
വേണ്ട, അവസാനം എല്ലാവരും വെള്ളമായി മാറും.
എല്ലാം ഒഴിക്കണ്ട, പകുതി പാലൊഴിക്കേ.
ഞാൻ ഇനി ഇതിൽ എടുത്തോളാം. എനിക്ക് അത്രയും വെള്ളമായെന്ന് എനിക്ക് കുഴപ്പമില്ല. പച്ചവെള്ളപ്പാലുണ്ട്.
നല്ല സൂപ്പർ ബ്രെഡ് ഉണ്ട്. കൊള്ളോ എന്നിട്ടേ?
ഇത് പൊള്ളിക്കാണ്. ഇത് കത്തില്ലേ?
ഓ, കത്താറുണ്ടായിരുന്നു ഇത്ര ദിവസം. അതിന്റെ പിടി ഒന്ന് ബാക്കിലേക്ക് ആക്കി വെക്കായിരുന്നു, ഈ കുഞ്ഞു കുക്കറിന്റെ പിടി. അങ്ങനെ തന്നെ.
ഇത് കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോ അവിടെ ഒരു വാഴക്കൊല ഒടിഞ്ഞ് കിടക്കണ്ടായ ചെറിയ കൊലയായിരുന്നു. കുറച്ചൊക്കെ കിളിയെന്ന് പോയി. എങ്കിലും ബാക്കി പഴക്കതേ ഇന്നായപ്പേക്ക് ഇവിടെ പഴുത്തു. മിനിഞ്ഞാന്ന് കിട്ടിയ കൊലയാ, ഇന്നായപ്പേക്ക് ഫുള്ള് പഴുത്തു. സൂപ്പർ ടേസ്റ്റുള്ള പഴം. My God, gas തീരാൻ പോകുന്നു. തീർന്നു. ഇതൊക്കെ കെട്ടു കെട്ടു, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. മിടു, ഗ്യാസ് തീർന്നു. കുഞ്ഞുമണി എന്താ എനിക്കാത്ത?
കൊറേ നേരമായി കിടക്കണ എനിക്ക്
എനിക്ക് ഹലോ
തവളയായിട്ടിരിക്കണത്.
ഹലോ,
സ്റ്റീവ് അമ്മയാന്ന് വിചാരിച്ചു കൊറേ നേരം ഒന്ന് കെട്ടി പിടിച്ചു.
എനിക്ക് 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 ഞാൻ ഗ്യാസും കുറ്റി പോക്കട്ടെ. അങ്ങനെ ഗ്യാസും കുറ്റി മാറ്റി സംഭവം വീണ്ടും ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി പഴയ കുറ്റീനെ കൊണ്ടുപോകണം. ബ്രെഡ് പാല്, ബ്രെഡ് പാല്. ഇത്തിരി പഞ്ചസാരം കൂടി ഇട്ടെങ്കിൽ സൂപ്പറായിരുന്നു. ഇവിടെ പാല് തിളച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ രണ്ട് പണികൾ ഇതവിടെ തീർന്നു. പാലൊന്നും കൂടി പതുക്കനെ കിടന്ന് തിളക്കട്ടെ. ഗ്രേസ് ബ്രഷ് ചെയ്താൽ പോയി. ബ്രഷ് ചെയ്താ നീ? ഓടിച്ചില്ല ഓടിച്ചില്ല. ഇത് സ്റ്റീവിൻ്റെ പരിപാടിയാണ് ഇവിടെ ഈ കാണുന്നത് മുഴുവൻ. ചെറുതായിട്ട് ചേച്ചിക്കും വലിയ റോളുണ്ട്.
ഏയ്, അതാ മാത്രം.
ചേച്ചിയാണ് ഇവിടെ കൊണ്ടിട്ട് കൊടുക്കുന്നത് ഓരോന്ന്. ചേച്ചി ഓരോന്ന് കൊടുക്കും.
ആ ഓ, ഇതൊക്കെ വൃത്തിയാക്കണല്ലോ.
അപ്പൊ ഭീകരനെ ഇവിടെ ഇട്ട് എറിയും. നിക്കണോക്കിയേ, കയ്യിലിട്ട് കറക്കിക്കൊണ്ടിരിക്കുക. എവിടേക്ക് എറിയണം നോക്കി.
എങ്ങനെ?
എങ്ങനെ ക്ലീൻ ആക്കിയിട്ട് സ്ഥലം.
ഡൈനോസോർ പോണു.
ഡൈനോസോറുകളെ കൊണ്ട് വേറെ വീടുണ്ടാക്കി കൊടുക്കണ്ടെന്ന് പറഞ്ഞു, കളിക്കാനുള്ള സ്ഥലം മാത്രം.
ഏ തകർത്ത് കളയും. ഡൈനോസോർ ഭീകരനായിട്ട് നിൽക്കുക, എന്താ തകർക്കണ്ടേന്ന് നോക്കി.
പോയി കൃഷി ചെയ്തിട്ടോ.
എന്റെ സ്കൂളിൽ മാം പറഞ്ഞു കൊറേ കുഞ്ഞു കുഞ്ഞു ബുക്സ് മേടിക്കാൻ.
ആ മേടിക്കാം. നീ അത് ഇത് പറക്കി വെക്ക്.
എന്നിട്ടൊരു ലൈബ്രറി ഉണ്ടാക്കാൻ വീട്ടില്.
എന്റെ പൊന്നിതൊക്കെ അവിടെ കൊണ്ട് വെക്കാന്നിട്ട്
എന്തോന്ന്
അവ റൂം,
ഡൈനോസോർ പോണു.
കാണിച്ചു തരാം.
ഡൈനോസോർ ഹലോ.
ആ റൂം നമുക്ക് നോക്കാം. ബുക്ക് വായിക്കണ്ടല്ലോ ഇപ്പൊ.
മേടിച്ച് തന്ന വായിച്ച് വായിച്ച്.
ഇവിടെ ഉണ്ടല്ലോ ബുക്ക്. ഇവിടെ അപ്പൊ മേടിച്ചു.
നീ ഇവിടെയുള്ള ബുക്ക് വായിക്കാണ്ട് മോളെ നിനക്ക് അപ്പം വേറെ ബുക്കൊന്നും മേടിച്ചില്ല.
അപ്പൊ രണ്ട് ബുക്ക് മേടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ നേരെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോട്ടെ കേട്ടോ. ടാറ്റാ. നീ തലയിൽ എടുത്ത് വെച്ചേ. അപ്പൊ വണ്ടി അങ്ങനെ പാർക്കിങ്ങിൽ കൊണ്ടിട്ടു. 10 രൂപയുണ്ട് parking fees. Chalakudy railway station അങ്ങോട്ട് ശരിക്കും ഭയങ്കരമായിട്ട് മാറി. പാർക്കിംഗ് ഒക്കെ നല്ല അടിപൊളി ഏരിയ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പാർക്കിംഗ് ആണ്. പിന്നെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കയറട്ടെ. റെയിൽവേ സ്റ്റേഷൻ ആകെ മാറി, ആകെ ഭയങ്കര വ്യത്യാസം. നമ്മൾ വഴി കൂടെ പോകുമ്പോൾ ഇവിടെ പണിയൊക്കെ നടക്കണ കാണാറുണ്ടെങ്കിലും ഉള്ളിലേക്ക് കുറെ നാൾക്ക് ശേഷം ആദ്യമായിട്ട് കയറണ്ട. ഇവിടേക്ക് ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക.
Shoranur വരെ പോകുന്ന വേണാട് എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്.
അപ്പം അങ്ങനെ നമ്മളിതേ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ ട്രെയിനൊന്നും വരില്ല കേട്ടോ, ഒറ്റ ട്രെയിനും വരില്ല. അല്ലാതെ നേരത്ത് അടിയിലിരിക്കുമ്പോൾ ഒക്കെ ട്രെയിൻ പോകണോ. അപ്പോൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ട്രെയിൻ തന്നെ. അതിലാണെങ്കിൽ പാഴ്സൽ കൊടുത്തു വിടേണ്ടത്.
Kannur से अलप्पी तक जाने वाली Kannur Alleppey express Kannur Alleppey express from Kannur to Alleppey will arrive shortly on platform number 1. Kannur Alleppey Express from Kannur to Alleppey will arrive shortly on platform number 1.
അപ്പം ഞാനിവിടെ വന്നിരുന്നപ്പോൾ അതേ കണ്ണൂർ ആലപ്പുഴ എക്സ്പ്രസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഗോഡൗണിലേക്കുള്ള ലോറികളൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. ഇത് അവിടെ അതിൻ്റെ ഇടയിൽ കാണുന്നുണ്ടോ ബദൽ ജീവന പഠന കേന്ദ്രം എന്ന് പറഞ്ഞ്. അവിടെ നിന്നാണ് നമ്മുടെ സോപ്പ് ഉണ്ടാക്കാനുള്ള പഠനവും മറ്റേ ലിക്വിഡ് സോപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള പഠിപ്പിക്കാൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത് അവിടെയുണ്ട്. അവിടെ നിന്നാണ് അതിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലം. പലരും ചോദിക്കാറുണ്ട് അവിടെ നിന്ന് കിട്ടാവുന്നത്. ഏത് അവിടെ നോക്കിയാൽ കാണും. അതാണ് സ്ഥാപനം. ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഇക്കോണമിയുടെ യൂട്യൂബ് ചാനലൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേണാട് എക്സ്പ്രസ് വന്നുകൊണ്ടിരിക്കുകയുണ്ട്.
ഷൊർണൂർക്ക് പോകാനായിട്ട്. അപ്പോൾ വേണാട് എക്സ്പ്രസ് പോയി. അപ്പോൾ തിരിച്ച് വീണ്ടും ദേ വണ്ടിയുടെ അടുത്തെത്തി. ആ ട്രെയിനിന്റെ ശബ്ദങ്ങളിൽ നിന്നൊക്കെ ഇനി വിടാം. എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് മുമ്പൊക്കെ അപ്പച്ചൻ്റെ കൂടെയൊക്കെ പെങ്ങളെയൊക്കെ ട്രെയിനിൽ കയറ്റി വിടാനായിട്ട് ഉത്തർപ്രദേശിക്ക് പെങ്ങൾ അവിടെ ആയിരുന്നപ്പോൾ അങ്ങോട്ട് പോകാൻ, അവിടെയാണ് ഇപ്പോഴും. അല്ല, അവിടേക്ക് അന്ന് ട്രെയിനിൽ കയറ്റി വിടാനായിട്ട് ഞങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ ചേച്ചി വരണേ നേരത്ത് കൊണ്ടുവരാനായിട്ടൊക്കെ വരുമായിരുന്നു. സി ചേച്ചിനെ ആയാലും സി ചേച്ചി ഡൽഹിയിലൊക്കെ പഠിച്ചപ്പോൾ അങ്ങോട്ട് പോവാ കൊണ്ട് വിടാനൊക്കെ ആയിട്ട് ട്രെയിൻ കയറ്റാനൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ കുറേ മെഷീൻ ഉണ്ടാവും. ഇങ്ങനെ റൗണ്ടിൽ കുറേ ലൈറ്റുകളൊക്കെ ആയിട്ട് നമ്മൾ കയറി നിൽക്കുമ്പോൾ അതിങ്ങനെ കിടന്ന് കറങ്ങും. അതിൻ്റെ ഉള്ളിൽ കുറേ ലൈറ്റ് കത്തും. അത് കഴിയുമ്പോൾ നമ്മുടെ വെയിറ്റ് കാണിച്ചിട്ടുള്ള ഒരു ചെറിയൊരു കട്ട, ഒരു കാർബോണിൻ്റെ പീസ് നിലത്തേക്ക് വരും നമ്മളതിൽ ഒരു വീട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിൽ കയറാനൊക്കെ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വരാറ്. ഇപ്പം അങ്ങനത്തെ സാധനമൊന്നും കാണാനില്ല, അതൊക്കെ ഔട്ടായി. എല്ലാ വീട്ടിലും വെയിറ്റ് നോക്കണ മെഷീനൊക്കെ ആയപ്പോൾ അതൊന്നും വേണ്ടാന്ന് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ഒരു ശരിക്കും ഒരു നൊസ്റ്റാൾജിയാണ്, ഭയങ്കര രസമായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അപ്പൊ അങ്ങനെ തിരിച്ചു വീട്ടിലെത്തി. എൻ്റെ അമ്മേ. ഹലോ, എന്തെങ്ങനെ കറങ്ങി നടക്കണേ?
ഞാൻ ഇപ്പൊ തന്നെ ചിക്കൻ ഫ്രൈയും സോസും കഴിച്ചു.
അപ്പയ്ക്ക് വന്നില്ലല്ലേ? ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരണായിരുന്നു. ഞാൻ പോയേക്കണ നേരത്ത് ഗ്രേസ് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരുമ്പോ ഓടി ഒന്ന് പറയട്ടാ ഞാൻ ഇന്ന സാധനം കഴിച്ചു എന്ന്. പാവാണ് എൻ്റെ മുട്ട അല്ലേ?
ഇതാ മേടിച്ചോണോ ഇത്?
ഞാനൊന്നും മേടിച്ചില്ല, കിട്ടാ ഒന്നും മേടിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ ഇമ്മാനുവേൽ കുട്ടൻ വന്നിട്ടുണ്ട്. ചോളികളും നോക്കണം നിന്റെ ഇടയിൽ കൂടെ, കണ്ണാടിയുടെ ഇടയിൽ കൂടെ ഒന്ന് നോക്കണം. പുതിയ പടമരകളാണ് കാണുന്നത്.
ഇത് കൊള്ളാം.
ഇതിപ്പോ നീ ഡ്രോയിങ് ക്ലാസ്സിന് പോയിട്ട് വരയ്ക്കുന്നതല്ലേ?
ഇത് സ്കൂളിൽ പഠിച്ചതാ.
ഇത് സ്കൂളിലത്തെയാണോ?
ഇത് ഡ്രോയിങ് ക്ലാസ് പഠിച്ചത്.
മയില്
കൊരങ്ങനെ പോലെ കുട്ടി.
മാനു ചൂണ്ടിയിടണ്,
അല്ല, സ്റ്റീവ് ഉണ്ടെന്ന് പറഞ്ഞു.
ചെടിക്ക് വെള്ളം ഒഴിക്കണ്.
ഇതുണ്ട് ഇതുണ്ട്.
അത് വെറുതെ
മാനുവേൽ അങ്ങനെ സീരിയസ് ആയി പടം വരയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക അല്ലേ?
മാഷ്.
പടം വരക്കാരനായി.
അതെ. ഡാഡി വന്നിണ്ടായിട്ടാ. ഡാഡി വന്നത് ഡാഡി അമ്മേനോടെ കൊണ്ടാക്കി, ഡാഡി പോയി, അമ്മ ഇവിടെ ഉണ്ട്.
അമ്മേനോട് വർത്താനം പറയാം.
ഹലോ, ഹായ് പറയൂ.
ഹായ്.
ഹായ്. കുറെ നാളായി ജെയ്സി അമ്മേനെ കണ്ടിട്ട് കുറെ പേര് പറഞ്ഞിരുന്നു.
പിന്നെ
ഇല്ലേ സെലീനമ്മേ? ഞാൻ ഡൈനസോർ ഡൈനസോർ ചാടാ.
പാട്ട് പാടണം, എന്നാലും കൊച്ചു
ഗ്രേസ് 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 പാട്ട് പാട്.
ഗ്രേസ് മര്യാദയ്ക്ക് പാട്.
ഗ്രേസ് പാടിക്കോട്ടാ.
ആ റിമോട്ട് താഴേക്ക്.
Dinosaur,
grace strong ആയിട്ട് പാട്, എന്നാലും അവൻ കാണിക്കുള്ളൂ.
അതന്നെ നീ.
dinosaur, dinosaur. Oh, I love dinosaur.
Correct ആ ബാന്ന് കാണിക്കുന്ന നേരത്തെ ആള് കാലും പൊന്തിച്ച് സൗണ്ട് ഉണ്ടാക്കൂട്ടാ. കുറുമ്പാനി മുടി വെട്ടിക്കാൻ കൊണ്ടോണം. അപ്പൊ ഇവിടെ അമ്മയും മോളും കൂടിയും ഭയങ്കര കുക്കിങ്ങിലാണ്. അമ്മ കുക്കിങ്ങിലല്ലേ?
അമ്മ ഉള്ളി തെരഞ്ഞോണ്ടിരിക്കുന്നു.
അമ്മ ഉള്ളി തിരയുന്നു, വെളുത്തുള്ളി നന്നാക്കുന്നു, മിടുവിടെ തേങ്ങേനെ ഇടിച്ച് ചമ്മന്തിയാക്കുന്നു.
ഉള്ളി വെളുത്തുള്ളി സെപ്പറേറ്റ്. ചമ്മന്തിക്ക് കഴിഞ്ഞു.
ഇതെന്തിനുള്ളതാ?
ചിക്കൻ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
ഏയ്, അപ്പൊ ചിക്കൻ കറി ഇവിടെ റെഡി ആയിരുന്നല്ലോ.
ഏയ് അതില് ഇച്ചിരി ഒന്ന് ലൂസാക്കി എടുക്കണം. ചിക്കൻ വറുത്ത് വെച്ചിട്ട് പോയി.
ഇവിടെ മോര് കറി. അമ്മയ്ക്ക് നോയമ്പുണ്ടാ?
അമ്മയ്ക്ക് നോമ്പുണ്ട്.
നോയമ്പുണ്ടാ?
ആ ഉണ്ട്.
ഉണ്ടാ? ഉണ്ട്, തുറന്നു പറയേ, ധൈര്യത്തോടുകൂടി പറയേ, നോയമ്പുണ്ട്.
ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞത്.
ആണോ? ഉണ്ടാ? ചിരി.
പാടുന്ന
നോയമ്പുണ്ടാ?
വീട്ടില് ചിക്കനും മീനൊക്കെയാണ്.
നോമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ന്യൂസ് പേപ്പർ അച്ചടിച്ചു.
നോമ്പുണ്ടാ?
പറയില്ല,
നോമ്പുണ്ട്. ഉണ്ടാ?
പറയാൻ
ഞാനൊന്നും പറയില്ല.
ഇല്ല ഇല്ല ഇല്ല.
പാടില്ല. ഇല്ല. തേങ്ങാപ്പാൽ ഒഴിച്ച്
അയ്യേ, മിടു അതിന്റെ കളർ മാറിപ്പോയി. നേരത്തെ കണ്ടപ്പോ നല്ല സൂപ്പർ കളറായിരുന്നു,
കളറില് ഒന്ന് ചൂടാവട്ടെ ചേട്ടാ, ഇട്ടല്ലുള്ളൂ. ഒന്ന് വെയിറ്റ് ചെയ്യും.
മറ്റേ കളർ വരുമോ?
ഇതൊന്ന് വറ്റി വരുമ്പോ ആ ഒരു റേഞ്ചിലേക്ക് എത്തും.
പക്ഷെ മോര് കറി ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായത് മോര് കറിയല്ലായിരുന്നു.
വെറുതെ ഇഞ്ചി പച്ചവെള്ളം വേപ്പിലിട്ടേ വെറുതെ മോര്
സർലാസ്
ആ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടായത് നമ്മുടെ സബോള ഉള്ളി എന്തെങ്കിലും ഇട്ടിട്ട്
സബോള ഇടാണ്ടല്ലേ?
സർലാസ് തനി സർലാസ്.
സർലാസ് നല്ല സഹായിക്കും. പക്ഷെ മിടു മോര് കറിയേക്ക് മാറ്റി.
എനിക്ക് മോര് കറി കഴിക്കാൻ തോന്നി. നേരത്തെ പറയണമായിരുന്നു. അപ്പൊ ഞാൻ എന്റെ ഇഷ്ടത്തിന് ചെയ്തു.
മുന്നേ ഓർഡർ കൊടുക്കാത്തതുകൊണ്ട് അവൾ അവളുടെ ഇഷ്ടത്തിനായി.
ഞാൻ എന്റെ ഇഷ്ടത്തിന് ചെയ്തു.
ഇറച്ചി മീനൊക്കെ കാണുമ്പോൾ നോർമലി പലരും അടിയിൽ കമൻ്റായിട്ട് ചോദിക്കാനുള്ള കാര്യമാണ് നോമ്പില്ലേ നോമ്പില്ലേ എന്നുള്ളത്. ഇറച്ചി മീനൊക്കെ കാണിക്കുന്നത് നോമ്പില്ലാത്തതുകൊണ്ടാണല്ലോ. നോമ്പില്ല, ഇറച്ചിക്ക് മീനൊന്നും നിങ്ങൾ നോമ്പെടുത്തിട്ടില്ല. ഞാൻ മധുരത്തിനാണ് നോമ്പെടുത്തേക്കുന്നത്. മിടു അവരോട് പറയില്ല.
പറയില്ല.
ഒന്നിനും ഇട്ടിട്ടില്ല.
അമ്മ അവളൊന്നിനും എടുത്തിട്ടില്ല.
ഞാനും പറയില്ല.
അമ്മയ്ക്ക് എങ്ങനെ അറിയാം? അമ്മയുടെ തെറ്റായ ധാരണയാണത്. അവൾ നോയമ്പെടുത്തിട്ടുണ്ടെന്ന്. യെസ്, അമ്മയുടെ മോളമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റാതായിപ്പോയി. ഞാൻ കഴിഞ്ഞ ദിവസം ഓവന്റെ കാര്യങ്ങൾ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ 1.5 വർഷമായിട്ടുള്ളൂ ഇത് മേടിച്ചിട്ട്. ഓഗസ്റ്റിൽ മേടിച്ചാണ് 2023.
ചേട്ടൻ 2 വർഷമായി പറഞ്ഞു.
ആ, ഞാൻ 2 വർഷം എന്നാലും പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കമൻറ്റ് വന്നിരുന്നു ഇന്നലെ മേടിച്ചു. ഞാൻ ആമസോണിൽ കയറി നോക്കി, ശരിയാണ് ആ ചേച്ചി പറഞ്ഞത് പെർഫെക്റ്റ് ആണ്. ഇതിൻ്റെ പേര് വിട്ടു, എന്നാലും ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്. അപ്പോൾ 1.5 വർഷമായിട്ടുണ്ട്. ഇതുവരെയായിട്ടും കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയൊരു അര വർഷം കൂടിയും കഴിയുമ്പോൾ വീണ്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ.
അല്ല, നിങ്ങളുടെ ഓരോ കാര്യങ്ങളും
ഓരോ കാര്യങ്ങളും
എല്ലാവർക്കും അറിയാം.
അല്ലെന്നേ ഓർത്തിരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞത്.
അല്ല, ഞാൻ ഓർത്തിരിക്കണല്ലോ. കാരണം ഞാൻ ഓരോ സാധനം മേടിക്കുമ്പോൾ പറയാറുണ്ട് കുറച്ച് ദിവസം ഉപയോഗിച്ച് നോക്കിയിട്ട് അതിന്റെ റിവ്യൂ പറയാറുണ്ട്. കാരണം നമ്മൾ മേടിക്കുമ്പോൾ അതിന്റെ സൂപ്പർ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോലും അറിയില്ല ഈ സാധനം എങ്ങനെയാണ്. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കറി ഇവിടെ തിളച്ചോണ്ടിരിക്കണേ.
ഇച്ചിരി ഉപ്പിട്ടിട്ടില്ലേ ഇതില്?
നേരത്തെ ഞാൻ കഴിച്ചു നോക്കി ഉപ്പുണ്ടായല്ലോ.
ഇല്ല, ഇതിന് ഉപ്പിട്ടിട്ടില്ല. ഉപ്പിട്ടുണ്ടായിരിക്കാം.
അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.